ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച മുതൽ ഇടുക്കിയിൽ അതിശക്ത മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി മുതൽ നേരിയ മഴ വിവിധ മേഖലകളിൽ ലഭിക്കുവാനും സാധ്യതയുണ്ട്. മറ്റന്നാൾ മുതൽ ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ജൂൺ ഇരുപത്തൊന്ന് മുതൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇടുക്കിയിൽ യെല്ലോ അലർട്ട് സാധ്യത മാത്രമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ജൂൺ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഇടുക്കിയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയിപ്പ്. മലയോര മേഖലയിൽ അപകട സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആവശ്യമായ ജാഗ്രതാ മുന്നറിയിപ്പുകൾ എടുക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. മഴ വൈകിയതിനാൽ ജില്ലയിലെ ഡാമുകളിലെ ജലനിരപ്പ് കുറഞ്ഞിരുന്നു. ഇരുപത്തി ഒൻപത് ശതമാനം ജലം മാത്രമാണ് നിലവിൽ idukki ഡാമിലുള്ളത്. മറ്റ് ഡാമുകളിലും ജലനിരപ്പ് കുറവാണ്. കാലവർഷം ശക്തമാകുന്നതോടെ വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാം എന്ന പ്രതീക്ഷയിലാണ് K S E B. July ആദ്യവാരത്തോടെ മഴയുടെ ആനുകൂല്യത്തോടെ മൺസൂൺ ടൂറിസം സജീവമാകുമെന്നാണ് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ടവരും പ്രതീക്ഷിക്കുന്നത്. ഇതേസമയം കാർഷിക മേഖലയും മഴയെ ഉറ്റുനോക്കുകയാണ്. News bureau, Udumbanchola.